അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Surah al waqia നമ്മൾ 91 ആയത്ത് വരെ കഴിഞ്ഞ ക്ലാസ്സിൽ ഓതി പഠിച്ച് മനസ്സിലാക്കി അല്ലേ? ഇൻഷാ അല്ലാ Surah al waqia ഈ ഒരു ക്ലാസ്സോട് കൂടി ഇന്ന് തീരുകയാണ്. ഇൻഷാ അല്ലാ നമുക്ക് 92-ാമത്തെ ആയത്ത് മുതലൊന്ന് ഓതി നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅമ്മാ ഇൻ കാന മിനൽ മുകദ്ദിബീൻ അദ്ദാല്ലീൻ. ഓക്കെ, തജ്വീദ് നിയമം ഒന്ന് നോക്കാം കേട്ടോ. വഅമ്മാ മീമിന് ശ്രദ്ധയുണ്ട്, മീമിനെ നന്നായിട്ട് മണിക്കുകയും ചെയ്യണം. അത് മാത്രമല്ല മറ്റൊരു നിയമം കൂടെ ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ? മദ് മുൻഫസിൽ, ഒറ്റ പദത്തിൽ മദ് വന്നു, മറ്റൊരു പദത്തിൽ ഒരു പദത്തിൽ മദ് വന്നു, മറ്റൊരു പദത്തിൽ ഹംസ വന്നു. മദ് മുൻഫസിലാണ് ഇവിടെ, മദ് മുൻഫസിലാണ്. മാത്രമല്ല മീമിൻ്റെ മുകളിൽ ശ്രദ്ധയും ഉണ്ട്. ഓക്കെ, അപ്പം നമ്മൾ എങ്ങനെ ഓതും? ഓക്കെ, നൂനിന് സുക്കൂനില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഇൻ എന്നോതില്ല. എന്ത് ചെയ്യണം? മറച്ചു മണിച്ചോതണം, ഇഖ്ഫ ചെയ്യണം അവിടെ. കാന, കാഫിനെ രണ്ടനക്കം നീട്ടി കൊടുക്കുക കേട്ടോ. അലിഫ് മദ് വന്നിട്ടുണ്ട് കൂടെ. കാന മിൻ, കാന എന്നോതരുത് കേട്ടോ. കാന, കാഫിന് ചെറിയൊരു ചെരിവ് എപ്പോഴും ശ്രദ്ധിക്കണേ. കാന മിനൽ മുകദ്ദിബീന, മിനൽ ഹംസത്തുൽ വസലിന് ശബ്ദമില്ലല്ലോ അല്ലേ? നമുക്കറിയാവുന്നതാണ്. ഓക്കെ, നടുക്ക് വരുമ്പോൾ, ആയത്തിന്റെ നടുക്ക് വരുമ്പോൾ ഹംസത്തുൽ വസലിന് എന്തില്ല? ശബ്ദമില്ല. അപ്പൊ എന്ത് ചെയ്യും? നൂനിൽ നിന്നും നേരെ ലാമിലേക്ക് അങ്ങ് ജോയിൻ ആക്കി അങ്ങ് ഓതൂ അല്ലേ? മീനൽ എന്ന് ഓതും. ഓക്കെ, മീനൽ മുകദ്ദി, മുകദ്ദി, ദാലിന് ശ്രദ്ധയുണ്ട്, ദാലിനെ ഒന്ന് കനപ്പിച്ചു കൊടുക്കുക. മുകദ്ദിബീന, ബിന്റെ കൂടെ യാ മദ് വന്നിട്ടുണ്ട്, രണ്ടനക്കം നീട്ടിക്കൊടുക്കുക. സാധാരണ മദ്, മദ് അസ്ലി, സാധാരണ മദ്ദിന് മദ് അസ്ലി എന്ന് പറയൂ കേട്ടോ. ഓക്കെ, മുകദ്ദിബീന ളാലീൻ, ളാദാണ്. ളാദ്, ളാദിനെ ഉയർത്തി പറയുന്ന ഒരു ലെറ്റർ ആണല്ലേ ളാ. ഓക്കെ, അപ്പോൾ ളാ ഇവിടെ ഒരു നിയമമുണ്ടല്ലോ, എന്തായിരുന്നു?
ഒറ്റ പദത്തിൽ മദ്ദിന് ശേഷം സുക്കൂന് വന്നാൽ ഇവിടെ ഒരു നിയമമുണ്ടല്ലോ, നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട് മദ് ലാസിം. ഇവിടെ മദ്ദക്ഷരത്തിന് ശേഷം സുക്കൂന് വന്നു. എവിടെയാ സുക്കൂന്? ശ്രദ്ധയിൽ സുക്കൂനുണ്ട് എന്ന് നമ്മൾ പഠിച്ചതാണ് അല്ലേ? ഇവിടെ സുക്കൂന് ലാമിൻ്റെ മുകളിൽ ശ്രദ്ധ ഉണ്ട് അല്ലേ? ലാമിൻ്റെ മുകളിൽ ശ്രദ്ധ ഉണ്ട്. ശ്രദ്ധയിൽ എന്തുണ്ട്? സുക്കൂന്. ല് പ്ലസ് ല, ഇത് രണ്ടും കൂടെ ചേർന്നതാണ് എന്ത്? ല. ഓക്കെ, അപ്പോൾ ശ്രദ്ധയിൽ എന്തുണ്ട്? സുക്കൂനുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ അവിടെ നമ്മൾ 6 കൗണ്ട് നമ്മൾ നീട്ടിക്കൊടുക്കൽ, 6 അനക്കം നമ്മൾ നീട്ടിക്കൊടുക്കൽ നിർബന്ധമാണ്. ദോലീൻ. ഓക്കെ, ഇവിടെ ലാമിൻ്റെ മുകളിൽ ശ്രദ്ധയുണ്ട്, ഒന്ന് കനപ്പിച്ചു കൊടുക്കണം കേട്ടോ. ലീ ലീൻ. ഓക്കെ, മദ് ആരിലാണ്. എന്ത് ചെയ്യാം? നന്നായിട്ട് നീട്ടി ഓതാട്ടോ. ഓക്കെ, അടുത്ത ആയത്ത് 93. ഫനുസുലും മിൻ ഹമീം. ഫനുസുലും മിൻ. നോക്കൂ, ഫനുസുലും മിൻ. തൻവീന് ശേഷം വന്നിട്ടുള്ള ലെറ്റർ മീമാണ് അല്ലേ? ഇങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ പഠിച്ചു, തൻവീന് ശേഷം മീമ് വന്നാൽ മണിച്ചു കൂട്ടി ചേർത്തോതണം എന്ന് നമ്മൾ പഠിച്ചതാണ്. ഓക്കെ, ഇവിടെ ഇനി തെറ്റിപ്പോവരുത് കേട്ടോ. ഇവിടെ തൻവീന് ശേഷം മീമ് കണ്ടാൽ അവിടെ മണിച്ചു കൂട്ടി ചേർക്കലാണ്, ഇദാം ചെയ്യലാണ്. മണിച്ചു കൂട്ടി ചേർക്കൽ എന്താണ്? ഇദ്ഗാം ബിഉന്ന നമ്മൾ പഠിച്ചതാണ്. ഇദ്ഗാം ചെയ്യുക എന്ന് പറഞ്ഞാൽ കൂട്ടിച്ചേർത്തോതുക. ഇദ്ഗാം ബിഉന്ന എന്ന് പറഞ്ഞാൽ മണിച്ചു കൂട്ടിച്ചേർത്തോതുക. ഓക്കെ, not ഇപ്പം തന്നെ നിങ്ങൾക്ക് ആവശ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, മറന്നു പോവാതെ നമുക്ക് പഠിക്കാൻ നോട്ട് എഴുതി വെക്കൽ എന്താ ചെയ്യുക? നോട്ട് എഴുതി വെക്കൽ നല്ലൊരു കാര്യമാണ്. നമ്മൾ പിന്നെ അത് മറന്നു പോവില്ല കേട്ടോ. ഫനുസുലും മിൻ, അവിടെ മണിച്ചു കൂട്ടിച്ചേർത്തു അല്ലേ? ഇദ്ഗാം ബിഉന്ന ചെയ്തു നമ്മളവിടെ. ഓക്കെ, മിൻ നൂൻ്റെ മുകളിൽ സുക്കൂന് വന്നിട്ടുണ്ട്. അവിടെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പഠിച്ചതാണല്ലോ, നൂൻ്റെ മുകളിൽ വ്യക്തമായിട്ട് സുക്കൂന് കാണുകയാണെങ്കിൽ അവിടെ ഇൽഹാർ ചെയ്യണം. മിൻ എന്ന് പറഞ്ഞ് വ്യക്തമായിട്ട് ഓതണം. ഓക്കെ, പിന്നെ നോക്കൂ, നൂനിന് ശേഷം വന്നിട്ടുള്ളത് ഹ ആണ് അല്ലേ? നൂനിന് ശേഷം വന്നിട്ടുള്ള ഹ ആണ്, ഇൽഹാറിൻ്റെ അക്ഷരമാണ് ഹ. ഓക്കെ, അപ്പോൾ അവിടെ നമ്മൾ മിൻ എന്ന് വ്യക്തമായിട്ട് ഓതി കൊടുക്കുക. മിൻ ഹമീം, ഹമീം എന്ന് ഓതരുത് കേട്ടോ, ഹ ആണ്, ഹമീം. ഓക്കെ, 94-ാമത്തായ വതസ്ലിയതു ജഹീം. വതസ്ലിയതു, വവിനെ നമ്മൾ പഠിച്ചതാണല്ലോ അല്ലേ? ചുണ്ടിനെ വട്ടത്തിലാക്കിയിട്ട് വേണം വ എന്നുച്ചരിക്കാൻ. വ വ. ഓക്കെ, സ്വാദിന് സുക്കൂനുണ്ട്, ഹാഫ് സുക്കൂന് കൊടുത്താൽ മതി കേട്ടോ.
തസ്ലിയതു ജഹീം. ഓക്കെ, നീട്ടി ഓതി നിർത്തുക കേട്ടോ. 95-ാമത്തെ ആയത്ത് ഇന്ന ഹാദാ ലഹുവ ഹഖുൽ യഖീൻ. ഇന്ന, നൂനിൻ്റെ മുകളിൽ ശബ്ദം വന്നിട്ടുണ്ട്, നമുക്കറിയാവുന്നതാണ്. നൂനിൻ്റെ മുകളിലും മീമിൻ്റെ മുകളിലും ശബ്ദം വന്നാൽ നന്നായിട്ട് മണിച്ചു കൊടുക്കണം. ഓക്കെ, ഇന്ന. ഓക്കെ, നമ്മൾ ഈ ഒരു സൂറത്ത്, ഓരോ സൂറത്ത് കഴിയുമ്പോഴും നമ്മൾ അതിലുള്ള തജ്വീദ് നിയമങ്ങൾ നന്നായിട്ട് പഠിക്കണം. ഓക്കെ, ഇന്ന ഹാദാ, ഇവിടെ രണ്ട് സ്ഥലത്തും അലിഫ് മദ് വന്നിട്ടുണ്ട് അല്ലേ? ഇത് സാധാരണ മദ്, മദ് അസ്ലിയാണ് കേട്ടോ. സാധാരണ മദ്, രണ്ടനക്കം മാത്രം നീട്ടിയാൽ മതി. ഓക്കെ, ലഹുവ ഹഖുൽ, ഖാഫിൻ്റെ മുകളിൽ ശ്രദ്ധയുണ്ട്. ഖാഫിനെ എന്ത് ചെയ്യണം? ഒന്ന് കനപ്പിച്ചു കൊടുക്കണം. ഹഖ്, ഓക്കെ, ഹഖുൽ യഖീൻ, ഹഖുൽ യഖീൻ. ഖാഫ്, ഇവിടെയൊക്കെ ഖാഫ് ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ കാഫായി പോവരുത്. ഖ ഖ, നാവിൻ്റെ മൊരട് ഭാഗം അവിടെ നിന്ന് കറക്റ്റായിട്ടും അവിടെ നിന്ന് വേണം വരാനായിട്ട്. ഹഖുൽ യഖീൻ. ഓക്കെ, 96-ാമത്തായ ഫസബ്ബിഹ് ബിസ്മി റബ്ബിക്കൽ അളീം. ഫസബ്ബിഹ്, ബഇന് ശ്രദ്ധയുണ്ട്, ഒന്ന് കനപ്പിച്ചു കൊടുക്കണം കേട്ടോ. ഫസബ്ബിഹ്, ഹഇന് സുക്കൂനുണ്ട്, അവിടെ ഹാഫ് സുക്കൂനെ കൊടുക്കുള്ളൂ. ഫസബ്ബിഹ്, ഹാഫ് സുക്കൂന് കൊടുത്തു ഓതുക കേട്ടോ. ഫസബ്ബിഹ് ബിസ്മി, ഹംസത്തുൽ വസൽ കൂടെ വന്നിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? കൂട്ടിച്ചേർത്ത് ഓതി പോവുക. ഹംസത്തുൽ വസലിന് പ്രത്യേകിച്ച് ശബ്ദമൊന്നുമില്ല കേട്ടോ ഇങ്ങനെ വന്നാലൊന്നും. ബിസ്മി, ബിസ്മി റബ്ബിക, റബ്ബിക അല്ല കേട്ടോ, പ്രത്യേക ഓർമ്മ വേണം. നമ്മൾ കുറേ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്, കാരണം നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവാനാണ്. ഓക്കെ, അപ്പോൾ അത് മനസ്സിലാക്കി പഠിക്കുക കേട്ടോ. റബ്ബിക, മലയാളത്തിൽ പറയും പോലെ റ എന്ന് പറയരുത്, റോ. ഓക്കെ, റബ്ബിക, കാഫിനൊരു ചെരിവ് എപ്പോഴും വേണം, അതും ശ്രദ്ധിക്കണം കേട്ടോ. റബ്ബിക്കൽ അളീം, അളീം. ഓക്കെ, മദ് ആരിലാണ്, നന്നായിട്ട് നീട്ടി ഓതി വഖഫ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ Surah al waqia കഴിഞ്ഞിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും നന്നായിട്ട് മനസ്സിലാക്കി പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുകയാണ്. എല്ലാവരും നന്നായിട്ട് തന്നെ ഓതി പഠിക്കുക കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.